ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Mallu Bigg Boss. പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നത് ഒരു അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ ക്ലിപ്പ്, അത് ചെറിയൊരു പ്രോമോ, ചെറിയൊരു വാർത്ത, bigboss season seven ഉണ്ടാകാൻ പോകുന്നു അല്ലെങ്കിൽ നടക്കാൻ പോകുന്നു, ഗ്രാൻഡ് ലോഞ്ച് അല്ലെങ്കിൽ അതിൻ്റെ ഓഡിഷൻ, എന്തെങ്കിലും ഒരു ചെറിയൊരു വാർത്ത ഹോട്ട്സ്റ്റാറിലോ ഏഷ്യാനെറ്റിലോ ഒരു പ്രോമോ ആയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രേക്ഷകർ, ബിഗ് ബോസിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേർക്ക് അതൊരു ആശ്വാസമായിരിക്കും. ഇത്തവണ സീസൺ ഉണ്ട് എന്ന് ഉറപ്പിക്കാൻ കഴിയും. ഇത്തവണ മോഹൻലാൽ തന്നെയാണ് ആക്ടർ എന്ന്, അതായത് ആങ്കർ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഒരു ഹാപ്പി ന്യൂസുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഈയിടയ്ക്ക് രജിത് കുമാർ, ഡോക്ടർ രജിത് കുമാർ സീസൺ ടൂവിലെ താരമായിരുന്നു. അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ വരികയുണ്ടായി. അപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, ഇത്തവണ ബിഗ് ബോസ് മെയിൻ ഷോ, നമ്മൾ സാധാരണ സീസൺ സെവനായിട്ട് വരുന്ന ഷോയാണോ അതിലോ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് റേറ്റിംഗ് അങ്ങേയറ്റം കൊണ്ടുപോകാൻ ഒരു ബിഗ് ബോസ് അൾട്ടിമേറ്റ് മലയാളത്തിൽ ആദ്യമായി വരാൻ പോവുകയാണോ, അത്തരത്തിലൊരു പ്രതീക്ഷ രജിത് കുമാർ പങ്കുവെക്കുകയുണ്ടായി. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നറിയില്ല. അങ്ങനെയാണ് എങ്കിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കാൻ പോകുന്നൊരു പ്രോമോ ഒരു പക്ഷേ ബിഗ് ബോസ് അൾട്ടിമേറ്റ് മലയാളത്തിൻ്റെതാണ് എങ്കിൽ പ്രേക്ഷകർക്ക് അതിനും മുകളിൽ ആഘോഷിക്കാനൊന്നും വേണ്ട. ബിഗ് ബോസ് സ്നേഹികൾക്ക് അത്തരമൊരു സീസൺ ഇതാ മുന്നിലേക്ക് എത്താൻ പോകുന്നു എന്ന ശുഭകരമായിട്ടുള്ള വാർത്തകൾ പല കോണിൽ നിന്നും വരുന്നു. അതിൻ്റെ കൺഫർമേഷൻ മാത്രമാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് ഓഡിഷനുമായി ബന്ധപ്പെട്ട, ബിഗ് ബോസ് മത്സരാർത്ഥികളുമായി ബന്ധപ്പെട്ട മറ്റ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നിങ്ങളുടെ മുന്നിലേക്ക് കൃത്യസമയങ്ങളിലെത്തിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്.